Police അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു എന്നാണ് സൂപ്പർ പ്രൈം ടൈം അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീ എസ് എൻ സ്വാമി, താങ്കൾ ടെലിഫോൺ ലൈനിൽ തുടരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ശ്രീ എസ് എൻ സ്വാമി, വീണ്ടും ബന്ധപ്പെടാം ശ്രീ എസ് എൻ സ്വാമിയിലേക്ക്. ശ്രീ രാജസേനൻ, ആദ്യം താങ്കൾ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് പോലീസ് അന്വേഷണത്തിൻ്റെ പുരോഗതി സംബന്ധിച്ച് നമുക്ക് കിട്ടുന്ന വിവരങ്ങളും. എന്ന് വെച്ചാൽ പൾസർ സുനിയും ദിലീപും തമ്മിൽ നേരിട്ട് ആശയവിനിമയം നടത്തുകയോ ഒരു കോമൺ നമ്പറിൽ നിന്ന് വിളിക്കുകയോ ചെയ്ത ഒരു കോൾ റെക്കോർഡും പോലീസിൻ്റെ കൈവശം ഇതുവരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് മാസമായി നിശിതമായി അവർ പരിശോധിക്കുന്നുണ്ടായിരുന്നു എന്നതും ഇപ്പോൾ പുറത്തുവരുന്ന വിവരം തന്നെയാണ്. പിന്നെ മറ്റൊന്ന് ഭൂമി ഇടപാടാണ്. നടി പറഞ്ഞിട്ടില്ല ഇങ്ങനൊരു ഭൂമി ഇടപാട് നടന്നതായി. നടൻ അത് നിഷേധിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യരെ ഈ അന്വേഷണ സംഘം ഫോണിലാണ് ബന്ധപ്പെട്ടത്. മഞ്ജു വാര്യരും പറഞ്ഞിരിക്കുന്നത് അത്തരമൊരു ഭൂമി ഇടപാടിനെ പറ്റി അറിയില്ല എന്നാണ്. ആകെ പുറത്തു വരുന്ന ഒരു കാര്യം, പൾസറും ദിലീപും രണ്ട് സന്ദർഭങ്ങളിൽ ഒരേ ടവർ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. എറണാകുളത്തെ എം ജി റോഡിൽ ഒരു തവണ എനിക്ക് തോന്നുന്നു അവിടുത്തെ ഒരു അബാദ് പ്ലാസ അവിടെയോ മറ്റോ ആണ് ദിലീപ് ഉണ്ടായിരുന്നത്. ദിലീപ് പറയുന്നത് ഒരു ചാനലിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട അവിടുത്തെ റിഹേഴ്സലായിരുന്നു എന്നാണ്. പിന്നെ എം ജി റോഡിൽ തന്നെ മറ്റെവിടെയോ ഒരു സ്ഥലത്തും. ഈ രണ്ട് സ്ഥലത്താണ് പൾസറും ദിലീപും ഒരേ ടവറിൽ വന്നിരിക്കുന്നത്. അതിന് ദിലീപ് പറയുന്നൊരു കാര്യം, ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്, ഒരുപക്ഷെ അവരാകാം ഈ ഘട്ടത്തിൽ ഇവനെ ഈ ടവർ ലൊക്കേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. ദിലീപ് ശക്തമായി പറഞ്ഞിട്ടുണ്ട് ഇത് അദ്ദേഹത്തിനെതിരെയുള്ള നീക്കമാണ് എന്ന്. എന്ന് മാത്രമല്ല, ഈ നിയമവിദ്യാർത്ഥിക്ക് വേണ്ടി അടക്കം പ്രവർത്തിച്ച ഒരു ബ്രെയിനുണ്ട്, പൾസറിൻ്റെ പിന്നിൽ ഒരു ബ്രെയിനുണ്ട്. ആ നിലയിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം പോകുന്നത്. ശ്രീ രാജസേനൻ,
തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ, മീഡിയാസിൽ കൂടി അറിയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു വൻ ശക്തി ഇതിൻ്റെ പിന്നിലുണ്ട്, അത് ഉറപ്പാണ്, അതിന് യാതൊരു സംശയമില്ല. ജനങ്ങളത് ആരെന്നറിയാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഇപ്പോൾ പോലീസിന് തന്നെയാണ്. ഒരു നിഷ്പക്ഷമായ സത്യസന്ധമായ ഒരു അന്വേഷണം പോലീസ് നടത്താമെങ്കിൽ ഈ പറഞ്ഞ ആളെ പുഷ്പം പോലെ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇതുകൊണ്ട് വേദനിക്കുന്ന കുറേ നിരപരാധികളുണ്ട്. ഈവൻ നമുക്കൊക്കെ സങ്കടമുണ്ട്. ഈ ചർച്ചയ്ക്ക് പോലും വന്നിരിക്കാൻ
ഒരുപക്ഷെ ദിലീപ് അടക്കം ഈ കാര്യത്തിൽ വേദനിക്കുന്നുണ്ട്.
ഒരുപാട് വേദനിക്കുന്നുണ്ട്. അയാളുടെ മുഖം കണ്ടാൽ അറിയാലോ, ഓരോ വാക്കുകളും പുള്ളി പറയുന്ന സമയത്ത്, എനിക്ക് ദിലീപുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. പുള്ളി ഇങ്ങനെയൊന്നുമല്ല, പുള്ളി വളരെ ബ്രൈറ്റാണ്. പക്ഷേ ഇന്ന് നടന്ന ആ പരിപാടിയിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഉള്ളിൽ കത്തുന്നു എന്നുള്ളത് ദിലീപിൻ്റെ മുഖം കണ്ടാൽ അറിയാം. അപ്പോൾ അങ്ങനെ ഒരു വൻ ശക്തി ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ പോലീസ് അത് കണ്ടുപിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരണം. അതോടുകൂടി പലരുടെയും ചീത്തപ്പേര് ഇതിൽ നിന്ന് മാറും. പിന്നെ കുറേ പേർക്ക് ഇതിന് പാഠവും, അങ്ങനെ ഒരു വലിയ പാഠം ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്.
ശ്രീ രാജസേനൻ, ഒരു കാര്യം താങ്കൾ നിഷേധിക്കുന്നില്ല. അതായത് ശ്രീ സജിയൊക്കെ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ ആവർത്തിക്കുന്ന പോലെ വാദിയും പ്രതിയും ഈ രംഗത്ത് തന്നെയാണ്.
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്. ഞാനിത് തുടക്ക സമയത്ത് നാല് മാസം മുമ്പ് ഈ ഇഷ്യൂ വന്നപ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു, ഒരു സിനിമാ പ്രവർത്തകൻ പോലും ഇതിൻ്റെ പിന്നിലുണ്ടാവല്ലേ എന്നൊരു പ്രാർത്ഥന എനിക്കുണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെ ആരോ ഒരാൾ അല്ലെങ്കിൽ കുറേ പേർ ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. അവരുടെ തലയിൽ ഉദിച്ച ഒരു വൻ ബുദ്ധി തന്നെയാണ് ഈ പ്രയോഗിച്ചിരിക്കുന്നത്.
ശരി, ശ്രീ സജി നന്ത്യാട്ട്, കോൾ റെക്കോർഡ്സ് ഇല്ല, അതുപോലെ തന്നെ ഈ പറയുന്ന ഭൂമി ഇടപാടില്ല. ഇവിടെ പ്രശ്നമായി വരുന്നത് ഒരു ടവർ ലൊക്കേഷൻ്റെ കാര്യമാണ്. അതുപോലും ദിലീപ് പറയുന്നത് ഞാനും പൾസറും ആ ഘട്ടത്തിൽ ടവർ ലൊക്കേഷനിൽ വന്നിട്ടുണ്ടാകാം, അങ്ങനെയെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. കാരണം ഞാൻ എന്തുകൊണ്ട് ഏതൊക്കെ സമയങ്ങളിൽ ഈ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നുവെന്ന് എനിക്ക് പറയാൻ കഴിയുമെന്ന് അദ്ദേഹം അത് വിശദീകരിച്ചു എന്നുമാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രതി ആരായിരിക്കാം?
അത് ചോദ്യം ആപേക്ഷികമാണ്. നല്ല, ഞാൻ പ്രതി ആരാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൃത്യമായും അന്വേഷണ ഉദ്യോഗസ്ഥർ മുമ്പിൽ ഹാജരാക്കിയേനെ. പിന്നെ വേണു, ഈ എറണാകുളം മേഖലയാണല്ലോ എല്ലാവരുടെയും പ്രവർത്തന മേഖല, സ്വാഭാവികമാണ് കൂടുതൽ സമയം. അപ്പോൾ ഒരു ടവർ ലൊക്കേഷൻ്റെ അടുത്ത് വന്നു എന്നൊക്കെ പറഞ്ഞാണ്. ഇനിയിപ്പം phone call incoming outgoing ഒന്നുമില്ല, ഇവർ തമ്മിൽ ഒരു ബന്ധവും തെളിഞ്ഞു. പിന്നെ ഇപ്പം ഒരു ടവർ ലൊക്കേഷൻ വേണു, ഇങ്ങനെയുള്ള ന്യായങ്ങളൊന്നും പറയില്ല കേട്ടോ.
ഇല്ല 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 ആരെയും കുറ്റപ്പെടുത്തുകയല്ല.
നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകരുത്. ഇപ്പം സിനിമയിലേക്ക് രാജസേന സാറ് വേണു, ഇതൊക്കെ ഉണ്ടല്ലോ ജനം കേൾക്കുന്ന ജനം കേൾക്കുന്ന കേട്ടോ വേണു.
മാത്രമല്ല മാത്രമല്ല സജി മാത്രമല്ല സജി ഈ കാര്യം ദിലീപ് കൃത്യമായി പോലീസിന് ബോധ്യപ്പെടുന്ന തരത്തിൽ വിശദീകരിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വേണു എന്നോട് വിരോധം തോന്നരുത് ദയവ് ചെയ്ത്.
താങ്കൾ ആ ഭാഗം കേൾക്കാതിരിക്കുകയായിരുന്നു.
ചാൾസ് അതെ സമ്മതിച്ചു. അപ്പോൾ ഒരു ടവർ ലൊക്കേഷൻ വന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ ഒരു ടവർ ലൊക്കേഷൻ വരികയില്ലേ? ഇതെന്താ ഈ പറഞ്ഞത്? എറണാകുളമല്ലേ പ്രവർത്തന മേഖല. എങ്ങനെയെങ്കിലും നമുക്ക് പ്രതിയിലെത്തുക എന്ന് പറയുമ്പോൾ ഒരു പ്രതിയെ മാത്രം നമുക്ക് മതിയെന്ന് പറഞ്ഞാൽ ഇതെന്താ അങ്ങനെ പറയരുത്. ദിലീപ് പ്രതിയല്ലെന്ന് malayalam സിനിമയിൽ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാവാമല്ലോ അമ്മ പിന്തുണ പ്രഖ്യാപിച്ച. അമ്മയുടെ മച്ചാനൊന്നുമല്ല ദിലീപ്, ഇത് മനസ്സിലാക്ക്. ആ കുട്ടിയാണ് ഇരയായ കുട്ടി, ആ കുട്ടിക്ക് പിന്തുണ കൊടുത്തു. പിന്നെ വേറെ സംഘടന വന്നത്, സംഘടന വന്നതിനെ സ്വാഗതം ചെയ്തല്ലോ. സാ അതൊരു പ്രഷർ ഗ്രൂപ്പാണ്, പ്രഷർ ഗ്രൂപ്പ്. ആ സംഘടന വന്ന് അവർ സ്വാഗതം ചെയ്തു. പക്ഷെ അവരിന്ന് അവിടെ വരാഞ്ഞത് ആരുടെ കുഴപ്പമാണ്? നമ്മളാരും പറഞ്ഞിട്ടാണോ?
താങ്കൾ കൂടുതൽ അബദ്ധത്തിലേക്ക് പോയി അടുത്ത ചർച്ചയിൽ ഇതിന് ഖേദപ്രകടനം നടത്തേണ്ട അവസ്ഥയിലേക്ക് താങ്കളെ കൊണ്ടെത്തിക്കരുത്.
ഇന്നലെ മുതലേ എനിക്കറിയാമായിരുന്നു അവരാരും വരില്ലെന്ന്. ആ സംഘടനയ്ക്ക് ഇല്ലില്ല
താങ്കളിപ്പോൾ പറയുന്നത് അതൊരു പ്രഷർ ഗ്രൂപ്പാണ് എന്നാണ്.
ഇല്ലില്ലില്ല ആ സംഘടനയ്ക്ക് സംഘടന ആ സംഘടനയ്ക്ക് സംഘടനയ്ക്ക് സംഘടനയുടെ സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് സംഘടനയ്ക്ക് അവർക്ക് സംഘടന രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ അതിലേക്കല്ല പോയെ. അവർ സംഘടന രൂപീകരിക്കുകയും അവരുടെ ആവശ്യങ്ങൾ പറയുകയും ചെയ്യട്ടെ.
ശരി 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 ഞാൻ വീണ്ടും ശ്രീ എസ് എൻ സ്വാമിയിലേക്ക് പോവുകയാണ്.
അതിനെ അമ്മ തിരസ്കരിച്ചില്ലല്ലോ, അമ്മ എന്നെ സ്വീകരിക്കുക ചെയ്തത്. അപ്പോൾ ജനാധിപത്യമല്ലേ അവിടെ നടന്നത്?
അതിനുശേഷം ബൈജുവിലേക്ക് വരാം. ശ്രീ എസ് എൻ സ്വാമി, താങ്കൾക്ക് കേൾക്കാമോ?
കേൾക്കാം.
ശ്രീ എസ് എൻ സ്വാമി, മൂന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഒന്ന്, ഡയറക്റ്റ് കോൾ ചെയ്തിട്ടില്ല, ഒരു കോമൺ നമ്പറിൽ നിന്നും ചെയ് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഭൂമി ഇടപാടിൻ്റെ കാര്യത്തിലും വ്യക്തത വന്നിട്ടുണ്ട്. ഇതുവരെ ഇതുവരെയാണ് ഈ കാര്യങ്ങളെല്ലാം. അങ്ങനെയുള്ള ഭൂമി ഇടപാടുകൾ ഉണ്ടാവുകയോ അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. പിന്നെ നടൻ പറഞ്ഞിട്ടുണ്ട്, വ്യക്തിപരമായി എനിക്ക് ഇപ്പോൾ നല്ല ബന്ധമല്ല ഈ നടിയുമായി, അത് കാരണം വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ സിനിമകളിൽ അവരെ ഉൾപ്പെടുത്താതിരുന്നത് അതിനനുസരിച്ചുള്ള കഥാപാത്രങ്ങളെ കിട്ടാത്തത് കൊണ്ടാണ്, അല്ലാതെ അവരുടെ അവസരങ്ങൾ തട്ടിക്കളഞ്ഞിട്ടില്ല. പക്ഷേ അപ്പോഴും പോലീസ് വീണ്ടും സംശയമുണ്ടെങ്കിൽ വരേണ്ടതുണ്ട് എന്ന് പറയുന്നു. അഞ്ച് ദിവസത്തിനകം ചിലപ്പോൾ ഒരുപക്ഷെ വീണ്ടും ചോദ്യം ചെയ്തേക്കാമെന്നും ശ്രുതിയുണ്ട്.
പക്ഷേ ദിലീപ് പറയുന്നൊരു കാര്യം, ഇതിൻ്റെ പിന്നിൽ മറ്റൊരു ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ്. നാം ആരും കാണാതെ ഇരിക്കുന്ന ഒരാൾ, ഈ സലീം കുമാറൊക്കെ പറഞ്ഞതുപോലെ തിരശീലയ്ക്ക് പിന്നിലിരുന്ന്, അണിയറയ്ക്ക് പിന്നിലിരുന്ന് ചിരിക്കുന്നുണ്ടോ ശ്രീ എസ് എൻ സ്വാമി?
ഞാനേ ഞാനൊന്ന് വളരെ വളരെ ഫ്രാങ്കായിട്ട് ചില കാര്യങ്ങൾ ചോദിക്കാൻ പോവാ. ഇതിപ്പോ ഇതിന്റെ പുറകിൽ എക്സോ വൈയോ ഇസഡോ ആരായാലും അവര് ഈ പറഞ്ഞ പൾസർ സുനി എന്ന് പറയുന്ന ഗ്രൂപ്പുമായിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് പറയുന്നു, നീ ഈ ഭാവന എന്നുള്ള പെണ്ണിനെ ഇല്ലെങ്കിൽ ആ സ്ത്രീ സോറി ആ ഇരയെ നീ ഇങ്ങനെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുവന്ന് ഇതേപോലെ തോന്നിവാസം കാണിച്ചിട്ട് അത് വീഡിയോ എടുത്തിട്ട് നാറ്റിക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടാവണം, ഇല്ലേ? ആണോ?
ഉം പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ സാർ.
ആണോ? ആണോ? അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ പറയണ ഈ പറയണ ഗ്രൂപ്പ് ഇവളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് നമുക്കറിയാവുന്നൊരു വാസ്തവം. കാരണം അതിന്റെ അതിന്റെ ഒരു തെളിവാണ് അതേപോലെ മറ്റൊരു ബ്ലാക്ക് മെയിലിംഗ് ടാക്ടിക്സ് ഈ ദിലീപ് എന്ന് പറയുന്ന ആളിനോട് ഇവരെടുത്തത്. വേണു, ഞാൻ തുറന്നു പറയാം, ഇത് അവരുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ല. ഇവർ ഇതിനു മുമ്പ് ഈ ടാക്ടിക്സ് പ്ലേ ചെയ്തിട്ടുണ്ട്. ആ പ്ലേ ചെയ്ത് കൊണ്ട് അവർക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ഇതിനിറങ്ങാനുള്ള ചങ്കൂറ്റമൊന്നും ഇവർക്ക് ആർക്കുമില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു ഡ്രൈവറുടെ ഒപ്പം തനിയെ ട്രാവൽ ചെയ്ത് ഇവിടെ വരാൻ തയ്യാറായ ആ ആ പാവം പെണ്ണിനെ ഇവർ ട്രാപ്പ് ചെയ്ത് പിടിക്കണമെങ്കിൽ ഇവരുടെ ബുദ്ധി ചില്ലറയൊന്നുമല്ല. അപ്പൊ അത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ല, അവർക്ക് ഇതിനു മുമ്പ് ഈ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അവർ ഇതിന്ന് ലാഭം കൊയ്തിട്ടുണ്ട്.
ശരി
ആ ധൈര്യത്തിലാണ് അവർ വന്നിരിക്കുന്നത്. ഇതിന്റെ പുറകിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്ത ആരെങ്കിലും ചിലപ്പോ ഉണ്ടായിരിക്കാൻ ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല.
ശരി ശരി
പക്ഷെ അവരുടെ ലക്ഷ്യം എന്താണ്, ആ മോട്ടീവ് ക്ലിയർ അല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
ശരി ശരി അവസാനമായി ബൈജു, ചുരുക്കം വാക്കുകളിൽ യഥാർത്ഥ വില്ലനെ കണ്ടെത്തുന്നതിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്ന പ്രതീക്ഷ ഇപ്പോൾ താങ്കൾക്കുണ്ടോ? ചുരുക്കം വാക്കുകളിൽ ബൈജു.
തീർച്ചയായിട്ടും ഉണ്ട്, തീർ തീർച്ചയായിട്ടും ഉണ്ട്. അത് പോലീസിൻ്റെ അന്വേഷണം ഇതേ രീതിയിൽ തന്നെ വളരെ മുമ്പോട്ട് പോകും, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ആ വില്ലനെ മിക്കവാറും കണ്ടെത്താൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇന്ന് ആ മുകേഷും ഗണേഷും ഒക്കെ ആ അമ്മയുടെ മീറ്റിങ്ങിൽ നിന്ന് അവസാനം ആക്രോശിച്ചില്ലേ? എൻ്റെ ഒരു മനസ്സിൽ തോന്നിയതാണ്, ശരിയാണോ കള്ളമാണോ എനിക്കറിയില്ല. എന്തോ ഒരു ഭയത്തിൻ്റെ പുറത്തുനിന്നാണ് ഒരു ആ ഒരു ആക്രോശം ഉണ്ടാകുന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്. എന്തോ ഒരു ഭയം. ആ ഭയം എന്ന് പറയുന്നത് അവർക്ക് പേഴ്സണലി ഉള്ള ഭയമാണെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ആ ഭയം എന്ന് പറയുന്നത് അമ്മ സംഘടനയുമായി എന്തെങ്കിലും ബന്ധപ്പെട്ട് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ നമുക്ക് പിന്നെ അതിനെ നേരിടണം. അതുകൊണ്ടാണ് ഈ പത്രങ്ങളുടെയും ഈ ദൃശ്യ മാധ്യമങ്ങളുടെ എല്ലാം അവർ വളരെ ഷൂഡായിട്ട് വളരെ ആക്രോശിച്ച് വന്നതെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരു കാര്യം.
ശരി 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 എന്തായാലും നിർണായകമായ ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് യഥാർത്ഥ വില്ലനിലേക്ക് എത്തുന്നു എന്ന് കരുതാം.
അതാണ്.
പക്ഷെ മഹാനടന്മാർ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്, മൗനമായിരിക്കുന്നതും ഒരു വില്ലൻ വേഷം തന്നെയാണ്. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.